ഞാൻ എൻ്റെ മകളുടെ ഒരു കാര്യമായിട്ട് മാത്രമല്ല ഇതിനെ കാണുന്നത്. ഒരു പതിനെട്ട് അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ നേരിടുന്ന ഒരു സൈബർ ആക്രമണം തന്നെയാണ്. അതായത് devananda എന്ന് പറയുന്ന ആള് ഈ വീഡിയോസ് എല്ലാം കാണുന്നുമുണ്ട്, അതിൻ്റെ കമൻറ്റുകളും കാണുന്നുണ്ട്. കാരണം എൻ്റെ കുട്ടി അത് കാണണം, നമ്മളിങ്ങനെ ഒരു സമൂഹത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതെന്ന് അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
നമ്മുടെ മാളികപ്പുറം സിനിമയിലൂടെ ഫേമസ് ആയ devananda എന്ന് പറയുന്ന കൊച്ചു പെൺകുട്ടിയെ ചുറ്റിപ്പറ്റിയുണ്ടായ ഈ അടുത്ത വിവാദങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് devananda കൊടുത്ത ഇന്റർവ്യൂവിൽ devananda സംസാരിച്ച രീതിയായിരുന്നു എല്ലാവരും കൂടി ചേർന്ന് വിവാദമാക്കിയത്. ഒരു പത്ത് വയസ്സുകാരി കുറച്ചുകൂടി സ്മാർട്ടായി സംസാരിച്ചത് മലയാളികൾക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. വെറും അസൂയ, വേറൊന്നും പറയാനില്ല. സംഭവം അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ആ ക്ലിപ്പ് ഒന്നും കൂടി ഒന്ന് പ്ലേ ചെയ്യിപ്പിക്കാം.
ഓവർ cuteness ആണെന്നും ഓവർ മെച്ചുവേർഡ് ആണെന്നും പറയുന്നുള്ളവർക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാനുള്ളത്?
എൻ്റെ രീതി അങ്ങനെയാണ്, ഞാൻ അങ്ങനാണ് കുഞ്ഞിലെ തൊട്ടേ. അതും ഇപ്പോൾ ഈ ജനറേഷനിലുള്ള എൻ്റെ പ്രായമുള്ള കുട്ടികളെല്ലാവരും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ cuteness ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ കാലം മാറി ഇത്തിരി.
അല്ല
ഈശ്വര, ഇത് കേട്ടിട്ട് ഞാനാണോ മുതിർന്നത്, ഇവളാണോ മുതിർന്നത്?
അല്ല ശരിക്കും.
ഇതാണ് സംഭവം. ഇത് പറഞ്ഞതിനാണ് എല്ലാവരും കൂടി ട്രോളി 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 ആ കുട്ടീനെ ഒരു പരുവാക്കി മാറ്റിയത്. ഒരു കുട്ടി എന്ന പരിഗണന പോലും പലരും കൊടുത്തില്ല എന്നുള്ളതാണ്. കൂടുതൽ പേരും ദേവാനന്ദക്കെതിരെ വീഡിയോ ചെയ്യുകയും കമന്റ് ഇടുകയും ചെയ്ത സമയത്ത് അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ നമ്മളെ പോലെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ അന്ന് ചെയ്ത വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലെ? അങ്ങനെ ദേവാനന്ദയും ഫാമിലിയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതിന്റെ ഒരു അടങ്ങാറിലാണ് ജീവിച്ചു പോകുന്നത്. എന്തൊക്കെയായാലും സ്വന്തം മോളെ സോഷ്യൽ മീഡിയയിലിട്ട് എല്ലാവരും കൂടി വലിച്ചു കീറുന്നത് കാണുമ്പോൾ ഏത് മാതാപിതാക്കൾക്കാണ് സഹിക്കാൻ പറ്റുക? എന്തായാലും തന്റെ ചെറിയ മകൾ സൈബർ ബുള്ളിങ് നേരിടുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ ദേവാനന്ദന്റെ അച്ഛന് തയ്യാറായില്ല എന്നുള്ളതാണ്. അദ്ദേഹം ആദ്യം എന്താക്കി, ദേവാനന്ദയെ കളിയാക്കി ചെയ്ത വീഡിയോസിൽ ഏറ്റവും റീച്ച് കിട്ടിയ യൂട്യൂബ് ചാനൽ വിളിച്ചിട്ട് ആ വീഡിയോ റിമൂവ് ചെയ്യാൻ അങ്ങ് ആവശ്യപ്പെട്ടു. എന്നാൽ തീർത്തും മോശമായ തരത്തിലായിരുന്നു പ്രതികരണം ലഭിച്ചത്. എന്നാൽ താൻ പോയി കേസ് കൊടു എന്നുള്ള ലെവലായിരുന്നു ആ യൂട്യൂബർ അദ്ദേഹത്തോട് സംസാരിച്ചത്. എന്തായാലും പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം എന്താക്കി, പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു. എന്തായാലും ഈ സംഭവത്തെക്കുറിച്ചും ദേവാനന്ദയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെക്കുറിച്ചുമെല്ലാം ഇദ്ദേഹം റിപ്പോർട്ടർ ടി വിയിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ എൻ്റെ മകളുടെ ഒരു കാര്യമായിട്ട് മാത്രമല്ല ഇതിനെ കാണുന്നത്. ഒരു പതിനെട്ട് അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ നേരിടുന്ന ഒരു സൈബർ ആക്രമണം തന്നെയാണ്. അതായത് ചിലർ കലാപരമായിട്ടും ചിലരും വിദ്യാഭ്യാസപരമായിട്ടും പലതരത്തിലും ഉന്നതിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മുൻപോട്ട് വരുന്ന കുട്ടികളുടെ നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ ഒന്നാണ് എൻ്റെ മകൾക്ക് നേരിടേണ്ടി വന്നത്. ഇതിലെന്താണ് ഒരു കാരണം എന്ന് വെച്ചാൽ, ഇന്നും മറ്റു പലരും പറയുന്നത് പോലെ മാത്രമേ കുട്ടികൾ സംസാരിക്കാവൂ എന്നാണ് ആ കമൻറ്റുകളിൽ നിന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമയായ ഗുവിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ എൻ്റെ മകൾ പറയുകയുണ്ടായി, പണ്ടത്തെ പോലെയല്ല, എൻ്റെ എന്താ ഇന്ന് ഞങ്ങൾ കൂട്ടുകാരോട് സംസാരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അപ്ഡേറ്റഡ് ആണ്, ഓവർ cuteness ആയിട്ടല്ല നിൽക്കുന്നത്. കാരണം ഇന്നത്തെ കുട്ടികൾ സംസാരിക്കുകയും മുന്നോട്ട് വരികയും തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഇന്ന് ഒരുപാട് കുട്ടികൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകണ്ടാവും. അപ്പോൾ ഓരോ കുട്ടികളും മുന്നോട്ട് വരികയും സംസാരിക്കുകയും, അത് ടീച്ചേഴ്സിനായിക്കോട്ടെ, ഫ്രണ്ട്സിനോട് ഫ്രണ്ട്സിൻ്റെ അടുത്തായിക്കോട്ടെ, പേരൻസിൻ്റെ അടുത്തായിക്കോട്ടെ, അപ്പോൾ അവരെ സംസാരിക്കുന്നത് നിർത്തുക എന്നതല്ല, അവർ സംസാരിക്കുകയാണ് ശരിക്കും വേണ്ടത്.
അതെ, കറക്റ്റ് പോയിന്റ് ആണ് അദ്ദേഹം പറഞ്ഞത് അല്ലെ? ഇന്നത്തെ കാലത്തെ കുട്ടികളെ കൊണ്ട് നമ്മൾ സംസാരിപ്പിക്കുകയാണ് വേണ്ടത്. എല്ലാം തുറന്ന് സംസാരിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ അവരുടെ വായ മൂടി കെട്ടുകയല്ല നമ്മൾ വേണ്ടത്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടേത്. കാരണം ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സെക്ഷൽ അബ്യൂസ് നേരിടുന്നത് ചെറിയ കുട്ടികളാണ്. സ്വന്തം സ്കൂളിൽ നിന്നും പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും എല്ലാം ഉപദ്രവം നേരിടേണ്ടി വന്ന് അത് ആരോടും പറയാൻ ധൈര്യമില്ലാതെ, അതല്ലാതെ എന്താണ് എങ്ങനെയാണ് ആരോടാണെന്ന് പറയേണ്ടത് അറിയാതെ ജീവിതകാലം മുഴുവനും നീറി നീറി ആ മെന്റൽ ട്രോമയിൽ കഴിയുന്ന എത്രയെത്ര പെൺകുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട് അല്ലെ? കുട്ടികളിൽ പ്രതികരണ ശേഷി വളർത്തിയെടുക്കൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ആരുടെ മുന്നിലും തലയുയർത്തി സംസാരിക്കുന്ന രീതിയിൽ അവളെ നമ്മൾ വളർത്തണം. ആരെങ്കിലും മോശമായി തന്നെ തൊട്ടാൽ ആ കൈ തട്ടി മാറ്റാൻ കെൽപ്പുള്ളവളായി അവൾ വളരണം. അതുറക്കെ വിളിച്ചു പറയാൻ ചങ്കൂറ്റമുള്ളവളായി നമ്മുടെ കുട്ടികൾ മാറണം അല്ലേ? അങ്ങനെയല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. വളർന്നു വരുന്ന സാഹചര്യവും അതുപോലെ തന്നെ മാതാപിതാക്കൾ കുട്ടികളെ വളർത്തുന്ന രീതിയുമാണ് ഒരു കുട്ടിയുടെ സ്വഭാവത്തെ രൂപീകരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു കുട്ടി അത്യാവശ്യം സ്മാർട്ടായി ബോൾഡായി കോൺഫിഡന്റ് ആയി സംസാരിക്കവേ നിങ്ങൾ എന്തിനാണ് ഇത്രത്തോളം ഫ്രസ്ട്രേഷൻ പ്രകടിപ്പിക്കുന്നത്? ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതന്നെ വെറും അസൂയ. തനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെക്കാളും പ്രായം കുറഞ്ഞൊരു പെൺകുട്ടി ചെയ്യുമ്പോൾ കാണുമ്പോൾ ഒരു തരം ഫ്രസ്ട്രേഷനും അസൂയ ഉണ്ടല്ലോ, ആ അതൊക്കെ തന്നെ. എന്തായാലും ദേവാനന്ദന്റെ അച്ഛനും പറയാനുള്ളത് ബാക്കിയും കൂടി കണ്ടു നോക്കാം.
കമൻ്റ് ഇടുന്നവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കി അറിയാൻ പറ്റും. അവർക്ക് എല്ലാവർക്കും ഒരുപക്ഷെ അവരുടെ പ്രൊഫൈലിൽ കിടക്കുന്ന ഡി പി എന്ന് പറയുന്ന അവരുടെ കുട്ടികളെ എടുത്തുകൊണ്ടോ കുട്ടികളുടെ ഒപ്പം നിൽക്കുന്നതോ എല്ലാമാണ്. പക്ഷേ ഇത് സത്യത്തിൽ ഒരു മാനസികമായിട്ടുള്ള ഒരു അസുഖം തന്നെയാണ്. കാരണം എന്തെങ്കിലും താഴെ വന്ന് പറയുക അല്ലെങ്കിൽ കൂട്ടമായി ആക്രമിക്കുക, എപ്പോഴും നമുക്കറിയാൻ പറ്റും ഒരു വീഡിയോയുടെ ആദ്യത്തെ ഒരു പത്ത് കമൻറ്റ് എന്താണോ അത് നല്ലതാണെങ്കിൽ പിന്നീട് വരുന്ന എല്ലാ കമൻറ്റുകളും നല്ലതായിരിക്കും, മോശമായിട്ടാണെങ്കിൽ പിന്നീട് വരുന്ന എല്ലാ കമൻറ്റുകളും മോശമായിരിക്കും. അത് അങ്ങനെ തന്നെയാണ് കാണുന്നത്.
അതെ, അതത്രേ ഉള്ളൂ. കാറ്റ് എങ്ങോട്ടാണോ വീശുന്നത് അതിനനുസരിച്ച് തുഴയുക എന്ന് പറയില്ലേ, അതാണ് സംഭവം. ഇത് സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പാറ്റേൺ ആണ്. പല ആൾക്കാർക്കും സ്വന്തമായ ഒരു അഭിപ്രായം ഉണ്ടാവില്ല, അതല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാനാവാതെ അവരിങ്ങനെ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുകയായിരിക്കും. അപ്പൊ അവരെന്താക്കും, ഭൂരിപക്ഷം ആൾക്കാർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കും. ഭൂരിപക്ഷം ആളുകൾ പറയുന്നതും ചെയ്യുന്നതും തെറ്റാണെങ്കിൽ കൂടിയും അവർ അവരുടെ കൂടെ നിൽക്കും. എന്നിട്ട് സത്യം പറയുന്ന കുറച്ച് പേരെ എല്ലാവരും കൂടി ചേർന്ന് അങ്ങ് അടിച്ചമർത്തും. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ സ്ഥിരം സംഭവിക്കുന്നതാണിത്. ഭൂരിപക്ഷം ആളുകളും ഒരു കാര്യം പറയുന്നു എന്ന് കരുതി അതെപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനൊരു പി ആർ ഏജൻസി വിചാരിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് സത്യം. ദേവാനന്ദയുടെ കാര്യത്തിലും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. കുറെ ആൾക്കാർ കണ്ടില്ലേ, ചെറിയ വായിൽ വലിയ വർത്തമാനം, ജാട, വെറുപ്പിക്കൽ എന്നൊക്കെ പറഞ്ഞ ആ കുട്ടീനെ നല്ലോണം അങ്ങ് ട്രോളി. പിന്നാലെ വന്ന ഒരു കൂട്ടം ആൾക്കാർ ഇത് കണ്ടങ്ങ് ഏറ്റുപിടിച്ച് എന്നിട്ട് അതിനെതിരെ സംസാരിച്ച് നമ്മളെല്ലാരും കൂടി ചേർന്ന് അങ്ങ് ഏറി കയറ്റി അല്ലേ?
എന്തൊക്കെയായാലും നമ്മൾ ചെയ്ത വീഡിയോന് ഭൂരിഭാഗം കമന്റ്സും പോസിറ്റീവ് ആയിരുന്നു കേട്ടോ, അത് പറയാതെ വയ്യ. ഇത്തരം സന്ദർഭങ്ങളിൽ സത്യം പറഞ്ഞ എനിക്ക് അഭിമാനമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോ കൊണ്ട് സമൂഹത്തിൽ ചെറിയ മാറ്റങ്ങളെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നെ പോലെയുള്ള കുറച്ച് പേരെങ്കിലും ദേവാനന്ദയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത സമയത്ത് കുറച്ച് ആൾക്കാരെങ്കിലും അത് കണ്ട് മാറി ചിന്തിച്ചു തുടങ്ങി എന്നുള്ളതാണ് നല്ല കാര്യം. ബാക്കി നോക്കാം.
ഇന്നത്തെ പ്രായം എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾ ചിലപ്പോൾ പത്ത് വയസ്സോ ഒമ്പത് വയസ്സുള്ള കുട്ടികൾക്ക് സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ട്, പലർക്കും വരുമാനങ്ങളുണ്ട്, ഒരുപാട് കുട്ടികൾ പാടുന്നുണ്ട്, പല കുട്ടികളും ഡാൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കുട്ടികൾ വളർന്നു ഇന്ന് അന്നത്തെ കാലഘട്ടത്തേക്കാൾ. ഇപ്പം എൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ശക്തിമാൻ കണ്ടുകൊണ്ടിരുന്നു, അത് തന്നെ എൻ്റെ കുട്ടി ഇന്നും കാണണം, ബാക്കിയുള്ള കുട്ടികളും കാണണം എന്ന് എനിക്കൊരിക്കലും വാശി പിടിക്കാൻ പറ്റില്ല. കാരണം ഇന്നത്തെ കുട്ടികൾ ബ്ലാക്ക് പിങ്കിലേക്കോ അല്ലെങ്കിൽ അതിനും മുകളിലേക്ക് കടന്നു പോയി കഴിഞ്ഞു. അപ്പോൾ ഇന്നും നമ്മൾ പാടത്ത് പോകണം, തുമ്പിയെ പിടിക്കണം, മീൻ പിടിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാവൂ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾക്കാണ് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പക്ഷേ ഇവരുടെ കുട്ടികളും ഈ നമ്മുടെ ഏറ്റവും വികസിത കാലഘട്ടത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അവരെല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരുപാട് കഴിവുകളുള്ളവരാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പക്ഷേ മറു സൈഡിൽ ഇങ്ങനെ ഒരു ആക്രമണം നടക്കുന്നതും.
അതെ, സത്യമാണ്. ഈ നൊസ്റ്റാൾജിയ എന്ന് പറയുന്ന സംഭവം ചില സമയത്ത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണെന്ന് തോന്നാറുണ്ട്. ചില റീൽസിലൊക്കെ പഴയ തറവാടും വീടും പാടവും പച്ചപ്പും പഴയ കളികളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയായി തോന്നാറുണ്ട് അല്ലേ? ആ കാലം ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്നൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. കാരണം നമ്മൾ വളർന്നു വന്ന കാലഘട്ടം അതാണ് എന്ന് കരുതി നമ്മുടെ മക്കളും അതേ കാലഘട്ടത്തിലുള്ളതുപോലെ തന്നെ വളരണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റും. അങ്ങനെ വാശി പിടിച്ചു കഴിഞ്ഞാണെങ്കിൽ ഈ ലോകത്ത് മാറ്റമോ വളർച്ചയോ ഉണ്ടാകുമോ? ഈ എവല്യൂഷൻ അഥവാ പരിണാമം എന്ന് പറയുന്ന പ്രക്രിയ ലോകമുണ്ടായ കാലഘട്ടം തൊട്ട് ഇന്ന് വരെ മുടങ്ങാതെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ കാണുന്ന പല സൗകര്യങ്ങളും ഉണ്ടായത്. പണ്ടത്തെ ആളുകൾ നൊസ്റ്റാൾജിയും കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ ഇന്നും നൂറ്റാണ്ടുകൾക്ക് പിന്നിലായേനെ നമ്മൾ. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. ദേവാനന്ദയുടെ ഇന്റർവ്യൂ കണ്ട് കുട്ടികളായാൽ ഇത്രയും മെച്യൂരിറ്റി പാടില്ല, കുട്ടിത്തം വേണം, ക്യൂട്ട്നെസ് കുറച്ചെങ്കിലും വേണം എന്നൊക്കെ കരുതുന്നവർ എന്നൊക്കെ പറയുന്നവർ ഈ പരിണാമം അഥവാ എവല്യൂഷൻ എന്ന് പറയുന്ന സംഗതി ഒന്ന് ഓർത്താൽ തന്നെ മതി, അവർക്ക് അതിനുള്ള ഉത്തരം കിട്ടും. പണ്ടാരോ പറഞ്ഞതുപോലെ മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണ് എന്നുള്ളത്. ഇനി ദേവാനന്ദയുടെ ഇപ്പോഴത്തെ അവസ്ഥയും കുറിച്ചും കൂടി അദ്ദേഹം പറയുന്നുണ്ട്, അതും കൂടി കണ്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
Devananda എന്ന് പറയുന്ന ആള് ഈ വീഡിയോസ് എല്ലാം കാണുന്നുമുണ്ട്, അതിൻ്റെ കമൻറ്റുകളും കാണുന്നുണ്ട്. കാരണം എൻ്റെ കുട്ടി അത് കാണണം, നമ്മളിങ്ങനെ ഒരു സമൂഹത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നതെന്ന് അറിയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതെല്ലാം കാണിച്ച് തന്നെ പോകുന്നത്. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു അയ്യോ അത് അറിയിക്കരുത് എന്ന്. പക്ഷേ നമ്മൾ നമ്മൾ ഇന്ന് കടന്നു പോകുന്ന ഒരു കാലഘട്ടം ഇങ്ങനെയാണ് എന്ന് തന്നെയാണ് ആ കുട്ടി അറിഞ്ഞു വളരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കാണിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എൻ്റെ കുട്ടിക്ക് അതിൻ്റെതായ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്. കാരണം എന്തുകൊണ്ടാണ് അച്ഛാ, എന്താണ് ഞാനതിൽ പറഞ്ഞതിൽ തെറ്റ്, മറ്റു കാര്യങ്ങൾ ആരോടും സംസാരിക്കണ്ട എന്നാണോ, അല്ലെങ്കിൽ ബുക്സ് വായിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന് ഒരുപാട് യാത്ര ചെയ്യുന്നു, അപ്പോൾ പുതിയ പുതിയ അറിവുകൾ, യാത്രകളും മറ്റുള്ള ആളുകളെ പരിചയപ്പെടുന്നതും ഒരു വിദ്യാഭ്യാസം തന്നെയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരുപാട് കുട്ടികളും ഇതേപോലെ തന്നെയായിരിക്കും. പലരും അവനവൻ്റെ കരിയർ വെച്ച് മുമ്പോട്ട് പോകുന്നു, അതിനൊപ്പം വിദ്യാഭ്യാസം പോകുന്നുണ്ടാവും, ബാക്കിയുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് പോകുന്നുണ്ടാവാം. ഇതെല്ലാം അവർ ഒരു നല്ല രീതിയിൽ പോകുമ്പോഴായിരിക്കും ഒരു ചെറിയ വിഭാഗം വളരെ ശക്തമായി വന്നിട്ട് ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നത്. അപ്പോൾ അതിൽ എത്രയെല്ലാം പറഞ്ഞാലും മാനസികമായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നമ്മൾ ഒരു മതപരമായോ രാഷ്ട്രീയപരമായോ മറ്റൊരാളുടെ കാര്യത്തിലോ ഒന്നുമല്ല അഭിപ്രായം പറഞ്ഞത്. എൻ്റെ മകൾ എൻ്റെ മകളുടെ വ്യക്തിപരമായ കാര്യമാണ് പറഞ്ഞത്. അപ്പം അതിനെതിരെയാണ് ഇത്രയേറെ രൂക്ഷമായ ഭാഷയിൽ ആളുകൾ പ്രതികരിക്കുന്നത്. സത്യത്തിൽ എൻ്റെ കുട്ടി ചോദിക്കുന്ന പോലെ എന്താണ് അതിൽ മിസ്റ്റേക്ക്?
ഇദ്ദേഹം സംസാരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ മികച്ച പാരന്റിങ് തന്നെയാണ് ദേവനന്ദക്ക് കിട്ടിയത് എന്നുള്ളതാണ് അല്ലെ? അതിന്റെ ഒരു പക്വത തന്നെയാണ് ആ കുട്ടി കാണിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ സിനിമയിൽ അഭിനയിക്കുക, മറ്റു കുട്ടികളെക്കാളും ലോകത്തെയും മനുഷ്യരെയും കാണുക, ഇതെല്ലാം ആ കുട്ടിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം. അതൊക്കെ ആ സെൻസിൽ എടുക്കുക എന്നുള്ളതാണ്. തനിക്കെതിരെ സൈബർ ബുള്ളിങ് നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞ് തന്നെയാണ് devananda വളരുന്നത്. അത് അവളുടെ മാതാപിതാക്കളുടെ തീരുമാനമായിരുന്നു. ഇതിനെക്കുറിച്ച് ചിലപ്പോൾ പലർക്കും രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവാം. കുട്ടികളെ ഇത് അറിയിക്കണോ, കൊച്ചു കുട്ടിക്ക് ഇതൊക്കെ താങ്ങാൻ പറ്റുമോ എന്നൊക്കെ അല്ലേ? അങ്ങനെയുള്ളവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, സമൂഹ മാധ്യമങ്ങളിലിട്ട് ഒരു കൊച്ചു കുഞ്ഞിനെ വലിച്ചു കീറും എന്റെ ആരിതൊന്നും ഓർക്കാഞ്ഞത്? ചെറിയ കുട്ടിയല്ലേ, താങ്ങാൻ കഴിയുമോ എന്നൊന്നും ആർക്കും അപ്പൊരു ബോധവും ഉണ്ടായിരുന്നില്ലേ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ അവളെല്ലാം അറിയുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളതാണ്. സമൂഹം ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് അവൾ അറിഞ്ഞു വളരട്ടെ. കുട്ടിക്ക് അത് താങ്ങാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് ഉറപ്പുവരുത്തുക മാത്രം ചെയ്താൽ മതി. കാരണം എല്ലാ കുട്ടികളും ഒരുപോലെ അല്ലല്ലോ. എന്തായാലും ഇന്ന് ഓരോ സെക്കൻഡിലും നമ്മുടെ ലോകം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ കാലത്ത് കുറേയൊക്കെ കുട്ടികൾ അറിഞ്ഞും പ്രതികരിച്ചും തന്നെ വളരട്ടെ അല്ലേ? ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.